ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഫസ്റ്റ് ടിപ്പിൽ നമ്മൾ ഇതേപോലെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പെട്ടെന്ന് തൊലി കളയുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. വെള്ളത്തിന് ചൂട് കൂടാൻ പാടില്ല. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എത്രമാത്രം ഒലിക്കാനുണ്ടോ അതിനനുസരിച്ച് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അതിനാ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം എത്രമാത്രം നമുക്ക് തൊലിച്ചെടുക്കാനുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് മാത്രം ഒലിച്ച് കാണിക്കുക. അപ്പം അതിനായിട്ട് ഞാൻ ചുമന്നുള്ളിയും കൂടെ അതിനകത്തോട്ട് ഇടുകയാണ്. അപ്പോൾ അതിൻ്റെ ആ തലഭാഗം ഇതേപോലെ നരിഞ്ഞിട്ടാൽ ഒന്നുകൂടെ എളുപ്പമായിരിക്കും. കാരണം നമുക്ക് ഒലിച്ചെടുക്കാനോ അതല്ല എങ്കിൽ ഈ വെള്ളത്തിൽ ഇട്ട് തന്നെ നമുക്ക് ഞെവിടിയെടുക്കാനൊക്കെ വളരെ ഈസി ആയിരിക്കും. അപ്പം ഞാൻ ചുമന്നുള്ളിയുടെ ആ തലഭാഗം ഒലിച്ചിട്ട് എടുക്കുകയാണ്. അതിനകത്ത് കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഒരു പത്ത് മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് അത് ഒലിച്ചെടുക്കുന്ന രീതി കാണിച്ചു തരാം. അപ്പം ഞാൻ ഒരു ബ്രഷ് വെച്ചാണ് ഒലിച്ചെടുക്കുന്നത്. ബ്രഷിൻ്റെ ബാക്ക് ഭാഗത്ത് ഗ്രിപ്പ് ഉണ്ടോ, അപ്പോൾ ഇതേപോലെ ഗ്രിപ്പുള്ള ഭാഗം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചിരണ്ടി കൊടുത്താൽ മതി. അപ്പോൾ കുട്ടികൾക്ക് പോലും നമ്മൾ കയ്യിൽ കത്തി കൊടുക്കാതെ ഇതുപോലെ നമ്മൾ ബ്രഷ് കൊടുക്കുകയാണെങ്കിൽ അവരെത്ര ഉള്ളി വേണേലും ഇതേപോലെ ഇരുന്ന് ഒലിച്ചു തരും. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് ചിരണ്ടി കൊടുത്താൽ മതി. അതല്ല എങ്കിൽ നമുക്ക് കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് ഞെവിടി കൊടുത്താലും ഉലി അതിൻ്റെ തൊലിയൊക്കെ ഉലിച്ച് എടുക്കാൻ പറ്റും. വേണ്ട, വെളുത്തുള്ളി ആണേലും ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുമ്പം ഉലിഞ്ഞു വരും. എന്നാൽ വെളുത്തുള്ളിയുടെ തലഭാഗം ഒന്നും ഞാൻ മുറിച്ചെടുത്ത് മാറ്റിയില്ല. ചുമന്നുള്ളിയുടെ മാത്രമേ അതിൻ്റെ തലഭാഗം അരിഞ്ഞെടുത്തുള്ളൂ. എന്നാലും നമുക്ക് ഇതേപോലെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഈ രീതിയിൽ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിന് മുമ്പ് ഞാൻ വേറെ ഓരോ രീതിയിലും തൊലിക്കുന്നതൊക്കെ വീഡിയോയിലിട്ടിട്ടുണ്ട്. ഇപ്പം ഇഞ്ചി നമുക്കിതേപോലെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. കാരണം ഇഞ്ചിയും ഇത് ചെറിയ ചൂടുവെള്ളത്തിൽ ഇതേപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് ചിരണ്ടിയെടുക്കാം.
അപ്പം അത്യാവശ്യം നമുക്ക് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പെട്ടെന്ന് ഒലിച്ചെടുക്കുന്ന ആണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള ഇതേപോലെ ഞെവടിയെടുത്താലും നമുക്ക് തൊലി കളഞ്ഞെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ ഫ്രിഡ്ജിനകത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാകുന്നതിന് കുറച്ച് വിനാഗിരി ഇതേപോലെ ഒരു ചെറിയ ഡപ്പയ്ക്കകത്താക്കിയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ ഓരോ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ, ഫ്രീസറിനകത്ത് സൈഡിലാണ് വെച്ചിരിക്കുന്നത്, കാരണം അതിനകത്ത് നമ്മൾ ഫ്രീസറിനകത്ത് ഇറച്ചി മീനൊക്കെ വെക്കുന്നതല്ലേ. അപ്പോൾ ഇതേപോലെ വെച്ചാൽ ആ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കി കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ ചിരവിയത് ഒരു മൂന്നാല് ദിവസം ഇരിക്കണമെങ്കിൽ ഇതേപോലെ കുറച്ച് വിനാഗിരി ഒന്ന് കുടഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രീസ് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ തേങ്ങ കേടാവാതെ ചളിക്കാതെ നമുക്ക് ചീത്തയാവാതെ തന്നെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ ചിരവിയ അതേപോലെ തന്നെ ഫ്രഷായിട്ട് തന്നെ നമുക്ക് തേങ്ങ എടുക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഞാൻ ഇതേപോലെ കുറച്ച് ഗോതമ്പ് പൊടിയും വിനാഗിരി വിനാഗിരി നമ്മൾ ആ ഗോതമ്പ് പൊടി ഒരു സ്പൂൺ എടുത്തെങ്കിൽ അത് മൊത്തവും കലങ്ങുന്ന രീതിയിൽ കലക്കാൻ പറ്റിയ അതേ അളവിൽ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന അരിമ്പാറയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇതേപോലെ കുറച്ച് ദിവസം ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ആ ഭാഗത്ത് തൊട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അരിമ്പാറയുടെ ആ ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇതേപോലെ തുടരെ കുറച്ച് ദിവസം ചെയ്യുക. അപ്പോൾ വിനാഗിരിയും അതേപോലെ തന്നെ നാരങ്ങാ നീരും ഗോതമ്പ് പൊടിക്കകത്താണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കരുത്. അപ്പോൾ അത് രണ്ട് ഒരു ആസിഡാണല്ലോ, അപ്പോൾ അത് ചേരുമ്പോൾ നമുക്ക് മാറിക്കിട്ടും. അതേപോലെ തന്നെ അടുത്ത ടിപ്പ്, ബാഗിനകത്ത് ഇതേപോലെ സിബ്, നമ്മൾ സിബൊക്കെ ടൈറ്റാണെങ്കിൽ ഇതേപോലെ ഒന്ന് മെഴുകുതിരി വെച്ചൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സിബ് ഇടുന്നതിനും എടുക്കുന്നതിനൊക്കെ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് സിബ് തുറക്കാനും എടുക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ഏതെങ്കിലും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.